Happy ഓശാന guys. അപ്പോൾ ഇന്ന് ഓശാന ഞായറാഴ്ചയായിട്ട് ഞാൻ പോയത് എറണാകുളം തോപ്പിൽ പള്ളിയിലോട്ടാട്ടോ.
ഈ മഹത്വത്തിന്റെ രാജാവാരാകുന്നു?
കൊച്ചിയിലാണെങ്കിൽ ഇന്നലെ രാത്രി മുതൽ ഇന്ന് രാവിലെയും ഈ കുർബാന തുടങ്ങുന്നതും വരെയും ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രദക്ഷിണമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് കുരുത്തോല വാഴ്വും തുടർന്ന് ചെറിയൊരു പള്ളിക്കുള്ളിൽ തന്നെ ഒരു ചെറിയൊരു പ്രദക്ഷിണമായിട്ടായിരുന്നു ഇന്നത്തെ ഈ ശുശ്രൂഷകൾ മുഴുവനായിട്ടുണ്ടായിരുന്നത് കേട്ടോ.
നിങ്ങൾ മുദ്രിതരാകട്ടെ, സംരക്ഷിതരായി തീരട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈ പള്ളി എന്തൊരു രസമല്ലേ കാണാനായിട്ട്. അങ്ങനെ തിരിച്ച് വീണ്ടും വർക്കിലോട്ട് കയറാൻ പോയി.